സംരംഭക സുഹൃത്തുക്കൾക്കെല്ലാം എൻ്റെ നമസ്കാരം. സ്കൂളിലും കോളേജിലുമൊക്കെ പഠിച്ച കാലത്ത് മാസത്തിൽ മൂന്ന് നാല് തവണയേ വീട്ടിലെത്താറുണ്ടായിരുന്നുള്ളൂ. ഹോസ്റ്റലിൽ നിന്ന് വീട്ടിലെത്തുമ്പോൾ വൈകുന്നേരമായിട്ടുണ്ടാകും. എൻ്റെ വരവും കാത്ത് ഒരു കപ്പിൽ ചായയും അതിനരികെ മൂന്ന് നാല് ബിസ്ക്കറ്റുകളുമുണ്ടാകും. വന്നപാടെ കഴിക്കാൻ അമ്മ കരുതി വെച്ചിട്ടുള്ള നല്ല പാൽമണമുള്ള ബിസ്ക്കറ്റ്സ്, മഞ്ഞയും ചുവപ്പും കളറുള്ള ബിസ്ക്കറ്റ് കവർ, അതിൽ വെളുത്ത അക്ഷരങ്ങളിൽ പേര്, ഒപ്പം ഒരു കൊച്ചു പെൺകുട്ടിയുടെ കുസൃതി നിറഞ്ഞ മുഖം. അന്നറിയില്ലായിരുന്നു ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കുന്ന ബിസ്ക്കറ്റാണ് കഴിക്കുന്നതെന്ന്. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെക്കാൾ പ്രായമുള്ള ബിസ്ക്കറ്റ് ബ്രാൻഡ്. എൺപത്തിയാറ് വർഷം മുമ്പ് തുടങ്ങിയതാണ് ഈ ബിസ്ക്കറ്റ് കമ്പനി. ഏതാണ്ട് എഴുപത് വർഷത്തോളമായി ഒരേ ടേസ്റ്റ്, ഒരേ ക്വാളിറ്റി. ഒരു ചായയുടെ വില രണ്ട് രൂപയായിരുന്ന മൂന്ന് പതിറ്റാണ്ട് മുമ്പും ചായ വില പതിനഞ്ച് രൂപയായ ഇന്നും ഈ ബിസ്ക്കറ്റിൻ്റെ ഒരു പാക്കറ്റിൻ്റെ വില അഞ്ച് രൂപ തന്നെ. എൺപത് വർഷം മുമ്പ് ബ്രിട്ടീഷ് ബിസ്ക്കറ്റ് കമ്പനികളെ നേരിടാൻ നല്ല ദേശീ ബിസ്ക്കറ്റ് ഉണ്ടാക്കി ഇന്ത്യക്കാരൻ്റെ സ്വദേശി മോഹങ്ങളെ തീപിടിപ്പിച്ച ഒരു സംരംഭം. മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാനുള്ള തത്രപ്പാടിൽ ഒരു ബ്രാൻഡ് നെയിം കണ്ടെത്താൻ പോലും മറന്നുപോയ ഒരു ബിസ്ക്കറ്റ് കമ്പനി. അങ്ങനെ ആദ്യ ഫാക്ടറി നിന്ന സ്ഥലത്തിൻ്റെ പേര് സ്വാഭാവികമായി ബ്രാൻഡായി മാറി. മുംബൈയിലെ വിലെ പാർലെയുടെ പേര് ബ്രാൻഡാക്കിയ നമ്മുടെ സ്വന്തം Parle-G. ഓരോ ഇന്ത്യക്കാരനും അവൻ്റെ കുട്ടിക്കാലം മുതൽ ഒരേ രൂപത്തിലും ഒരേ രുചിയിലും ഒരേ സ്റ്റൈലിലും കണ്ടുകൊണ്ടും കഴിച്ചുകൊണ്ടുമിരിക്കുന്ന Parle-G biscuits. ചായയിൽ Parle-G മുക്കി കഴിക്കാത്ത ഒരു ബാല്യമുണ്ടോ? അങ്ങനെ ചായയിൽ മുക്കി കഴിച്ചുകൊണ്ടിരിക്കവേ നനഞ്ഞു കുതിർന്ന ഒരു കഷ്ണം അടർന്ന് ചായയിൽ വീണതും ചായ കുടിച്ചു തീർത്താൽ അലിഞ്ഞ് കപ്പിനടിയിൽ കിടക്കുന്ന ബിസ്ക്കറ്റ് കോരിയെടുത്ത് വായിലാക്കും. ഏതൊരു ഇന്ത്യക്കാരൻ്റെയും നൊസ്റ്റാൾജിയയിൽ അത്രമേൽ അലിഞ്ഞു ചേർന്ന രുചിയാണ് Parle-G. ലോകമാകെ ഓരോ സെക്കൻഡിലും ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറ് പേർ Parle-G ബിസ്ക്കറ്റ് കഴിക്കുന്നു. ഒരു മാസമുണ്ടാക്കുന്ന Parle-G biscuits ഒന്നിനു പുറകെ ഒന്നായി ചേർത്ത് വെച്ചാൽ ഏഴ് ലക്ഷം കിലോമീറ്റർ നീളമെത്തും. അതായത് ഭൂമിയിൽ നിന്ന് ചന്ദ്രനിലെത്തി മടങ്ങാം. ഇങ്ങനെ നിരവധിയുണ്ട് Parle-G കഥകൾ. ഇതിനിടെ പാർലേജിയുടെ കവറിലെ ആ പെൺകുട്ടി ആരാണെന്ന് നെറ്റിസൺസ് തിരഞ്ഞു. അത് സുധാമൂർത്തിയുടെ പഴയ പടമാണെന്ന് ചിലർ. എന്നാൽ കമ്പനി തന്നെ ഒടുവിൽ പറഞ്ഞു, എവറസ്റ്റ് എന്ന ബ്രാൻഡിംഗ് ഏജൻസിയിലെ ഒരു ആർട്ടിസ്റ്റിന്റെ പെൻസിലിൽ പിറന്നതാണ് കോടിക്കണക്കിന് ആരാധകരുള്ള ആ പെൺകുട്ടി, പാർലേജിയുടെ ഭാഗ്യചിഹ്നം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് മുമ്പ് ഇന്ത്യയിൽ ബിസിനസ് തുടങ്ങുക എന്നത് ചിന്തിക്കാനാകാത്ത സാഹസമായിരുന്നു.
സമരവും സഹനവും കൊണ്ടു തുടങ്ങിയ സംരംഭങ്ങൾ പോലും ബ്രിട്ടീഷ് ഭരണത്തിനെതിരായ രോഷമായിരുന്നു. പാർലെ അത്തരമൊരു സംരംഭമായിരുന്നു. പണക്കാരായ പാഴ്സികൾ പലരും അക്കാലത്ത് സംരംഭം തുടങ്ങിയിരുന്നു. മൂലധനവും അവർക്ക് ഒരു പ്രശ്നമല്ലായിരുന്നു. ആ സമയത്താണ് സ്വദേശി ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കണമെന്ന ആഹ്വാനം കേട്ട് ഗുജറാത്തിയായ Mohanlal Chauhan ബേക്കറി തുടങ്ങാൻ തുനിഞ്ഞത്. അദ്ദേഹം ഒരു തയ്യൽക്കാരൻ മാത്രമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മൂലധനം എന്തിനു പോന്ന അഞ്ച് ആൺമക്കളും. മനേക് ലാൽ, പീതാംബർ, നരോത്തം, കാന്തിലാൽ, പിന്നെ ജയന്തിലാൽ. ബേക്കറി ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ ബേക്കിംഗ് അറിയണം. അക്കാലത്ത് ഇതൊക്കെ പരിചയമുള്ളത് നാടിനെ നട്ടം ചുറ്റിക്കുന്ന ബ്രിട്ടീഷുകാർക്ക് മാത്രമാവും. ബേക്കിങ്ങിൻ്റെ ഹെഡ് ഓഫീസ് ആവട്ടെ ഫ്രാൻസും ജർമ്മനിയുമാണ്. ആകെയുള്ള സമ്പാദ്യത്തിൽ നിന്ന് കുറച്ചെടുത്ത് ജർമ്മനിക്കുള്ള കപ്പൽ പിടിച്ചു Mohanlal Chauhan. ബേക്കിംഗ് പഠിച്ച് തിരികെ ഇന്ത്യയിലെത്തി. ഇനി പണി തുടങ്ങണം. അതിന് ബേക്കിംഗ് യന്ത്രങ്ങൾ വേണം. മുന്നിൽ രണ്ട് വഴി മാത്രം. ഒന്നുകിൽ സ്വന്തം സമ്പാദ്യം മുഴുവൻ എടുത്ത് ജർമ്മനിയിൽ നിന്ന് യന്ത്രങ്ങൾ വരുത്തണം, അല്ലെങ്കിൽ മോഹമുപേക്ഷിച്ച് തയ്യൽ ജോലി തുടരണം. തൊട്ടടുത്ത ദിവസം എല്ലാം വിറ്റുപെറുക്കി സ്വരൂപിച്ച അറുപതിനായിരം രൂപ ജർമ്മനിയിലേക്ക് അയച്ചു Mohanlal Chauhan. അത്ര സീരിയസ് ആയിരുന്നു ബിസിനസ്സിൽ അദ്ദേഹം. സംരംഭം പരാജയപ്പെട്ടാൽ കുടുംബവും പെരുവഴിയിലാകും. പക്ഷേ മോഹൻലാൽ ചൗഹാന് കുലുക്കമുണ്ടായില്ല. ഈ സംരംഭം അദ്ദേഹത്തിന് ഒരു സമരമുഖം തുറക്കലായിരുന്നു. ഈ നാട് വേട്ടയാടുന്ന ബ്രിട്ടീഷുകാരൻ്റെ സ്നാക്സിനുള്ള ഇന്ത്യൻ ബദൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് വീട്ടുകാരുൾപ്പെടെ പന്ത്രണ്ട് പേരുമായി മോഹൻലാൽ ദയാൽ ചൗഹാൻ മധുര പലഹാരങ്ങളുടെ പ്രൊഡക്ഷൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ ബിസ്ക്കറ്റ് നിർമ്മാണം ആരംഭിച്ചു. മുംബൈയിലെ പാർലെയിലായിരുന്നു ഫാക്ടറി. അതുകൊണ്ട് പാർലെ ഗ്ലൂക്കോ എന്ന് പേരിട്ടു. അക്കാലത്ത് പണക്കാരൻ്റെ പശിയടയ്ക്കുന്ന പ്രീമിയം പ്രൊഡക്റ്റായിരുന്നു ബിസ്ക്കറ്റ്. പാർലെ പാവപ്പെട്ടവൻ്റെ പലഹാരമായി. അരമനകളിൽ വരേണ്യ രുചിയായി കണ്ട ബിസ്ക്കറ്റിനെ അക്ഷരാർത്ഥത്തിൽ അരപ്പട്ടിണിക്കാരൻ്റെ അമൃതാക്കി മാറ്റി പാർലെ. പിന്നീടങ്ങോട്ട് പാർലെ പടരുകയായിരുന്നു. വാസ്തവത്തിൽ ഈ രാജ്യത്തിൻ്റെ ചരിത്രവും അധികാരത്തിലിരുന്ന പലരും കാട്ടിയ ചതിയും സാധാരണക്കാരായ മനുഷ്യരുടെ വേദനയും ധീരരായ സംരംഭകരുടെ വിജയവുമെല്ലാം പാർലെയുടെ പടയോട്ടത്തിൽ കാണാം. തൊണ്ണൂറുകളുടെ ആദ്യം ഇന്ത്യയുടെ ക്രിക്കറ്റ് കളി കാണാൻ ടി വിക്ക് മുന്നിൽ ഇരിക്കുന്നവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പരസ്യങ്ങളായിരുന്നു തംസപ്പിൻ്റെയും ഗോൾഡ് സ്പോട്ടിൻ്റെയും ലിംകയുടെയുമൊക്കെ പരസ്യം. മറ്റേത് കോളയേക്കാളും എന്താണെന്നറിയില്ല, തംസപ്പ് എന്ന് കേൾക്കുമ്പോഴേ നുരഞ്ഞു പൊന്തുന്ന ആ കോളയുടെ രുചി ദാ ഇപ്പോഴും നാവിലെത്തും. കൊക്കക്കോളയ്ക്കും പെപ്സിക്കുമുള്ള ഇന്ത്യയുടെ മറുപടിയായിരുന്നു Thums Up. Thums Up, Limca, Gold Spot ഇതെല്ലാം പാർലെയുടെ പ്രൊഡക്ട്സ് ആയിരുന്നു. സ്വദേശി കോള.
പക്ഷേ അമേരിക്കൻ കോള ഭീമന്മാരുടെ ആർത്തിയുടെ കഥ കൂടിയുണ്ട് ദേശസ്നേഹം കൊണ്ട് ദേശീയ ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ പാർലേക്ക് പറയാൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിലുള്ള ജനതാ സർക്കാർ കൊക്കക്കോളയോട് അവരുടെ സീക്രട്ട് റെസിപ്പി രാജ്യത്തോട് പറയണമെന്നാവശ്യപ്പെട്ടു. അമേരിക്കൻ കോള നിരസിച്ചു. സാക്ഷാൽ ജോർജ് ഫെർണാണ്ടസ് ആണ് വ്യവസായ മന്ത്രി. ഈ രാജ്യത്തിൻ്റെ നിയമം അനുസരിക്കാൻ പറ്റില്ലെങ്കിൽ ഏത് കോളയായാലും കെട്ടുകെട്ടിക്കൊള്ളാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒറ്റയ്ക്ക് ഈ രാജ്യത്തെ അപ്പാടെ ഊറ്റിയിരുന്ന കൊക്കക്കോള ഇന്ത്യ വിട്ടു. ആ സമയം നോക്കി മാർക്കറ്റിൽ കാലുറപ്പിച്ചത് നമ്മുടെ സ്വന്തം പാർലെയുടെ ഡ്രിങ്ക്സും. നേരത്തെ പറഞ്ഞ തംസപ്പ്, ലിംക, ഗോൾഡ് സ്പോട്ട്. ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷം സ്വദേശി കോള നാടുവാണു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനം മാസ എന്ന ഡ്രിങ്കും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഇന്ത്യയുടെ എക്കാലത്തെയും പാർട്ടി ജ്യൂസായി മാറിയ ഫ്രൂട്ടിയും പിറന്നു. രണ്ടും പാർലെയുടേത് തന്നെ. എല്ലാം ശുഭമായിരുന്നു. നവലിബറൽ പോളിസിയുടെ ഭാഗമായി മാർക്കറ്റ് തുറന്നിടുന്നത് വരെ. ഇതോടെ എഫ് എം സി ജി കോർപ്പറേറ്റുകൾ ഇന്ത്യൻ മാർക്കറ്റിന്റെ ലാഭമൂറ്റാൻ കത്തിയും വലയുമായി ഇരച്ചുകയറി. അക്കൂട്ടത്തിൽ ആ പഴയ സ്രാവും കൊക്കക്കോള. തിരിച്ചു വന്ന കോളയ്ക്ക് മാർക്കറ്റിലെ ഏറ്റവും വലിയ വെല്ലുവിളി പാർലെയുടെ കോളകൾ തന്നെ. കൊക്കക്കോളയ്ക്ക് മാത്രമല്ല, പെപ്സിക്കും. തംസപ്പിനും ലിംകയ്ക്കും ഗോൾഡ് സ്പോട്ടിനും മാസയ്ക്കുമെല്ലാം കോള വിലയിട്ടു. വിലയിടുക മാത്രമല്ല, അമേരിക്കൻ കോർപ്പറേറ്റിന്റെ സമ്മർദ്ദവും മറ്റു പലതും. പാർലെ അവരുടെ കോളകൾ അമേരിക്കൻ ഭീമന് തീരെഴുതിയില്ലെങ്കിൽ രാജ്യമാകെ ഫ്രീയായി കോള വിറ്റ് ഈ നാടിൻ്റെ ബ്രാൻഡിനെ തകർക്കുമെന്ന് വരെ ഭീഷണി ഉയർന്നതായി കേൾക്കുന്നു. ഗത്യന്തരമില്ലാതെ കൊക്കക്കോളയ്ക്ക് മുന്നിൽ ഈ രാജ്യത്തിൻ്റെ സ്വന്തം ദേശീ കോള കീഴടങ്ങി. വളർത്താനായിരുന്നില്ല ആ വാങ്ങൽ. മാർക്കറ്റിൽ അപ്പോഴും തരംഗം തീർത്തിരുന്ന ഗോൾഡ് സ്പോട്ടിനെ മാർക്കറ്റ് പിടിക്കാനായി കൊക്കക്കോള കൊന്നുകളഞ്ഞു. ഗോൾഡ് സ്പോട്ടും ആ രുചിയും ഇന്ത്യക്കാരന് ഓർമ്മയായി. കോള കോർപ്പറേറ്റ് തന്ത്രത്തിലൂടെ മാർക്കറ്റ് കീഴടക്കി. ഉടയോനിൽ നിന്ന് അടർത്തിയെടുത്ത തംസപ്പും ലിംകയും കൊക്കക്കോളയുടെ പ്രൊഡക്റ്റായി. സ്വന്തം അസ്തിത്വം എവിടെയോ നഷ്ടപ്പെട്ടവരെ പോലെ പിന്നെയും ബേക്കറികളിലെ റെഫ്രിജറേറ്ററിൽ ആ രണ്ട് കോളകളും തണുത്തുറഞ്ഞിരുന്നു മാസയ്ക്കൊപ്പം. ഈ നാടിൻ്റെ സ്വന്തം ബ്രാൻഡുകളെ കൊക്കക്കോള ഇവിടുത്തെ മാർക്കറ്റിലിട്ട് തല്ലുകയും കൊല്ലുകയും ഒക്കെ ചെയ്തപ്പോഴും അതിന് ബിസിനസ് മാനം മാത്രമേ ഇവിടുള്ളവർ കണ്ടുള്ളൂ. അതിനുമപ്പുറം ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമരവും അതിലർപ്പിച്ച ജീവിതങ്ങളുടെ ത്യാഗവും ആ ബ്രാൻഡുകളുടെ പിന്നിൽ ഉണ്ടായിരുന്നുവെന്ന കാര്യം സൗകര്യപൂർവ്വം മറന്നു. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിന് കീഴിൽ ഒരു ധീരന് ഒരു സംരംഭകനാകാനായി. രാജ്യം സ്വാതന്ത്ര്യം നേടി അൻപത് വർഷം കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് അമേരിക്കൻ കോർപ്പറേറ്റ് ഇതേ സംരംഭത്തിൻ്റെ മുനയൊടിക്കാൻ ശ്രമിച്ചതും അതിൽ വിജയിച്ചതും. പക്ഷേ ഇതിലൊന്നും പാർലെ എന്ന സംരംഭമോ അവരുടെ കീർത്തിയോ മങ്ങിയില്ല.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ബാല്യവും കൗമാരവും യൗവനവും കഴിഞ്ഞ ഏതൊരു ഇന്ത്യക്കാരൻ്റെയും നാവിലെ രസകുമുളങ്ങളെ മോഹിപ്പിച്ച രുചിയല്ലേ പാർലെയുടേത്? Mango bite, Poppins, Krackjack, നേരത്തെ പറഞ്ഞ ഫ്രൂട്ടി, ആപ്പി ഫിസ് തുടങ്ങി എല്ലാം പാർലെ പ്രൊഡക്റ്റുകളായിരുന്നു. എന്തിന്, ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുപ്പിവെള്ള ബ്രാൻഡ് ബിസ്ലരി പാർലെയുടെ കുടുംബത്തിൽ നിന്നാണ്. ബിസ്ക്കറ്റ് നിർമ്മാണത്തിൽ നിന്നും സംരംഭക സാമ്രാജ്യം പടുത്തുയർത്തിയ ചൗഹാൻ കുടുംബം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ബിസിനസ് ഭാഗം വെക്കൽ തുടങ്ങി. ഇന്ന് വിജയ് ചൗഹാന്റെ ഉടമസ്ഥതയിലാണ് Parle-G, Mango Bite, Poppins, Krackjack എന്നിവ. ഫ്രൂട്ടിയും ആപ്പി ഫിസും പാർലെ അഗ്രോ നിയന്ത്രിക്കുന്ന പ്രകാശ് ചൗഹാന്റെയും മക്കളുടേതുമാണ്. രമേശ് ചൗഹാനാണ് ബിസ്ലരി വെള്ളത്തിന്റെ owner. Cricket legend Sunil Gavaskar West Indies പര്യടനത്തിന് പോയ സമയം ഇന്ത്യ വിട്ട് എവിടെ പോയാലും അദ്ദേഹത്തിന്റെ ഒരു ബാഗ് നിറയെ പ്രിയപ്പെട്ട ബിസ്ക്കറ്റിന്റെ പാക്കറ്റ് മാത്രമായിരിക്കും. വെസ്റ്റ് ഇൻഡീസിലായിരിക്കെ ആ ബിസ്ക്കറ്റ് തീർന്നു. അദ്ദേഹം ആകെ അസ്വസ്ഥനായി. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ബോംബെ എയർപോർട്ടിൽ കാത്തുനിന്ന് വെസ്റ്റ് ഇൻഡീസിലേക്കുള്ള യാത്രക്കാരനെ തേടിപ്പിടിച്ച് ഒരു ബാഗ് ബിസ്ക്കറ്റ് അവിടെ എത്തിക്കും വരെ സുനിൽ ഗവാസ്കർ അസ്വസ്ഥനായിരുന്നു അത്രേ. അതും വൈകിട്ട് ചായക്കൊപ്പം കഴിക്കുന്ന അതേ ബിസ്ക്കറ്റ് തന്നെ, Parle-G. രണ്ടായിരത്തി പതിനൊന്നോടെ ലോകത്ത് ഏറ്റവും അധികം വിൽക്കപ്പെടുന്ന ബിസ്ക്കറ്റായി Parle-G. ചൈനയിൽ മറ്റെല്ലാ ബ്രാൻഡുകളുടെയും വിൽപ്പനകൾ ഒന്നിച്ചെടുത്താൽ അതുക്കും മുകളിലാണ് പാർലേജിയുടെ വിൽപ്പന. ഇന്ത്യ പാക് യുദ്ധസമയത്ത് പാകിസ്ഥാൻകാർ ആഗ്രഹിച്ചത് Parle-G ഒന്ന് രുചിക്കാനായിരുന്നു. ഇവിടെ അഞ്ച് രൂപയ്ക്ക് കിട്ടുന്ന പാർലേജിക്ക് പക്ഷെ പാകിസ്ഥാനിൽ ഏതാണ്ട് അൻപത് രൂപയ്ക്കടുത്താണ് വില. രണ്ടായിരത്തി പന്ത്രണ്ടിൽ Parle-G വീണ്ടും ചരിത്രമെഴുതി. ഒരൊറ്റ വർഷത്തെ വിറ്റുവരവ് അയ്യായിരം കോടി കടക്കുന്ന ഇന്ത്യയിലെ ആദ്യ എഫ് എം സി ജി ബ്രാൻഡായി Parle-G. ഇതാണ് ഗുജറാത്തിലെ ഒറ്റമുറി തയ്യൽ കടയിലിരുന്ന് സൂചിയിൽ നൂൽകോർത്ത അതേ സൂക്ഷ്മതയോടെ സംരംഭത്തിന് ഇറങ്ങിത്തിരിച്ച ദീർഘദർശിയായ ഒരു മനുഷ്യന്റെ കഴിവ്. അദ്ദേഹം കണ്ട സംരംഭക സ്വപ്നത്തിന് അത്രമേൽ ഗുരുത്വമുണ്ടായിരുന്നു. ഇന്ന് പാർലെയുടെ മൊത്തം ബിസിനസ് ടേൺ ഓവർ പതിനേഴായിരം കോടിക്ക് മുകളിലാണ്. ഒരു മാസം ഒരു കോടിക്ക് മുകളിൽ ബിസ്ക്കറ്റ് പാക്കറ്റുകൾ വിൽക്കുന്നു. ആർത്തിപൂണ്ട് അന്നത്തിന് വില കയറ്റിയ ചരിത്രം ഇല്ലാതിരുന്നതുകൊണ്ടാകാം അദ്ദേഹത്തിന് മാത്രമല്ല പിന്നീടങ്ങോട്ടുള്ള തലമുറകൾക്കും വെല്ലുവിളികളെ വകഞ്ഞു മാറ്റാനാകുന്നത്. ബ്രാൻഡുകൾ വളരുംതോറും സാധാരണക്കാരന് അപ്രാപ്യമാവുകയും കൂടുതൽ ലാഭമുള്ള പ്രീമിയം പ്രൊഡക്റ്റിലേക്ക് മാറുകയും ചെയ്യും. എല്ലാവരും പണ്ട് ചോദിക്കുമായിരുന്നു, Parle-G എന്തേ ഇന്നും അഞ്ച് രൂപയ്ക്ക് വിൽക്കുന്നതെന്ന്. കൊറോണ നൽകി ഉത്തരം. എല്ലാം പൂട്ടി സീൽ വെച്ച് ബിസിനസ്സും മനുഷ്യരും താഴിട്ട് തരിച്ചിരുന്നു പോയ കൊറോണ കാലത്ത് റെക്കോർഡ് വിൽപ്പനയായിരുന്നു പാർലേജിക്ക്. ഈ ചെറിയ ബിസ്ക്കറ്റിൻ്റെ വലിയ കഥകൾ ഇനിയും ഒരുപാടുണ്ട്. ഒന്നും അതിശയോക്തി ഒട്ടുമേയില്ലാത്തത്. ഒരു ഫോട്ടോ പങ്കുവെച്ച് അവസാനിപ്പിക്കാം. എക്സിൽ വന്ന ഒരു പോസ്റ്റുണ്ട്. ബാംഗ്ലൂർ ഡൽഹി ഇൻഡിഗോയിൽ നിന്നെടുത്ത പടം. എൻ്റെ അടുത്തിരിക്കുന്ന യാത്രക്കാരൻ ഇൻഡിഗോയുടെ പ്രൊമോട്ടറും എം ഡിയുമായ രാഹുൽ ഭാട്ടിയ, കോടീശ്വരൻ. അദ്ദേഹം ചായയിൽ മുക്കി Parle-G കഴിച്ചുകൊണ്ടിരിക്കുന്നു.
Parle-Gയുടെ കഥകൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാനുണ്ടാകും. കമൻറ്റിൽ അറിയിക്കുമല്ലോ. ഇഷ്ടമായെങ്കിൽ channel I M dot com subscribe ചെയ്യുക.